50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങളുടെ ഏറ്റവും വലിയ ആശ്രയ കേന്ദ്രങ്ങളാണെന്ന് മന്ത്രി വി. അബ്ദുറഹിമാൻ. പെരുമ്പടപ്പ് പഞ്ചായത്ത് ഓഫീസിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം.
കോവിഡ്, നിപ തുടങ്ങിയ മഹാമാരിക്കാലത്ത് ജനങ്ങൾക്കിടയിൽ മികച്ച പ്രവർത്തനം നടത്താൻ സംസ്ഥാനത്തെ പഞ്ചായത്തുകൾക്ക് കഴിയുന്നതായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങളുടെ ഏറ്റവും വലിയ ആശ്രയ കേന്ദ്രങ്ങളാണെന്നും കായിക വകുപ്പ് മന്ത്രി വി. അബ്ദുറഹ്മാൻ. പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടെയാണ് മന്ത്രി ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ ത്രിതല പഞ്ചായത്തുകൾക്ക് വലിയ പങ്ക് നിർവഹിക്കാനുണ്ട്. വിശപ്പ് രഹിത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയെടുക്കാമെന്ന ലക്ഷ്യത്തോടൊപ്പം മാലിന്യ സംസ്കരണം, ലൈഫ് തുടങ്ങിയ സമസ്ത മേഖലയിലും കാര്യക്ഷമമായ പഞ്ചായത്തുകളുടെ ഇടപെടൽ അനിവാര്യമാണെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങളുടെ ഏറ്റവും വലിയ ആശ്രയ കേന്ദ്രങ്ങളാണ്. കോവിഡും നിപ്പയും ഒക്കെ വന്ന സമയത്ത് നമ്മളത് അനുഭവിച്ചറിഞ്ഞതാണ്. നമ്മുടെ നാടിനെ നടുക്കിയ പല അവസരങ്ങളിലും സന്ദർഭത്തിനനുസരിച്ച് ഉയരുവാനും ഉയർന്നു പ്രവർത്തിക്കാനും നമ്മുടെ പഞ്ചായത്തിലെ അംഗങ്ങൾക്കും പഞ്ചായത്ത് ബോർഡിനുമൊക്കെ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് മാറി. സ്വതന്ത്രമായിക്കൊണ്ട് തന്നെ പഞ്ചായത്തുകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയത് കൊണ്ടാണ് ഇന്ന് ഏറ്റവും മികവാർന്ന രീതിയിൽ ജനങ്ങളെ സേവിക്കാനും അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമൊക്കെ തന്നെ പഞ്ചായത്തുകൾ കഴിയുന്നു. പഞ്ചായത്തിന്റെ മാത്രം പ്രവർത്തനം, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനം കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല ബ്ലോക്ക് പഞ്ചായത്തുകളിലൊന്നാണ് നമ്മുടെ സിന്ധു പ്രസിഡന്റായിട്ടുള്ള ഈ ബ്ലോക്ക് പഞ്ചായത്ത്. എത്ര മികവാർന്ന രീതിയിലാണ് പൊന്നാനി നിയോജക മണ്ഡലത്തിൽ സേവനം നൽകി വരുന്ന ഈ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുമൊക്കെ ജനങ്ങൾക്ക് നൽകുന്നതെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ, ഈ നാട്ടിലെ ബഹുജനങ്ങൾ തന്നെ വിലയിരുത്തി പറയേണ്ടതാണ്. ഇന്ന് നിരവധിയായ പുതിയ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റെടുത്ത് നടത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടപ്പിലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ ബ്ലോക്കിൽ ഒരാൾ പോലും പട്ടിണി കിടക്കുന്നില്ല എന്നുള്ളത് ഉറപ്പ്.
ചടങ്ങിൽ പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഇതിൽ എത്തുന്ന ജനങ്ങൾക്കുള്ള സേവനം കൊടുക്കുന്നതിനും അവരെ പരമാവധി സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആശ്രയ കേന്ദ്രമായിട്ടാണ് ഈ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവേണ്ടത്. അത്തരം രൂപത്തിലേക്കുള്ള പ്രവർത്തനം സംഘടിപ്പിക്കാൻ ഇതിന്റെ പഞ്ചായത്ത് ഭരണസമിതിക്ക്, അവിടെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഓഫീസുകളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, അവരെല്ലാവരും അവരുടെ മനസ്സിൽ ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു, വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൗദാമിനി, പെരുമ്പടപ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിസാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എം കെ സുബൈർ, ആരിഫ നാസർ തുടങ്ങിയവർ പങ്കെടുത്തു.